എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് നാളായി വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അപ്പം ഞാനിന്ന് ഒരു നിങ്ങൾക്ക് വീട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു സഹായിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അത് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തിന് മേലെ എങ്ങാണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെ യു കെയിൽ താമസിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ വിൻഡോസ് നമ്മുടെ സമ്മറിൽ ക്ലീൻ ചെയ്യണം, വിൻ വിൻ്ററിൽ ക്ലീൻ ചെയ്യണം. വിൻ്ററിലൊക്കെ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഒന്നാമത് പുറത്ത് ഭയങ്കര ഇരുട്ടൊക്കെ ആകുമ്പം ഭയങ്കര ക്ലൗഡിനെസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വിൻഡോ ക്ലീനിങ്ങിന് നല്ല പൈസ പേ ചെയ്യേണ്ടി വരും, നല്ല പൗണ്ട് പേ ചെയ്യേണ്ടി വരും. എത്ര ബെഡ്റൂമുണ്ട്, വീടിൻ്റെ വലിപ്പം എത്രയുണ്ട്, ഡിറ്റാച്ച്ഡ് ആണോ സെമി ഡിറ്റാച്ച്ഡ് ആണോ ടെറസ്ഡ് ആണോ, അങ്ങനെയൊക്കെ ഒരു ഒരു കൂട്ട് തന്നിട്ട് ഒരുമാതിരി നല്ല പൈസയാകാറുണ്ട്. നമുക്ക് ഒരു ത്രീ മന്ത്സ് അവർ മന്ത്ലി ക്ലീൻ ചെയ്യുന്നുണ്ട്, ത്രീ മന്ത്സ് കൂടുമ്പോൾ ചെയ്യുന്നുണ്ട്, സിക്സ് മന്ത് കൂടുമ്പോൾ. അപ്പം ഓരോന്നിനും അതിൻ്റെ റേറ്റ് വ്യത്യാസമായിരിക്കും. അപ്പം ഞാൻ മേടിച്ച ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്താം. കുറേ നാളായി ഞാൻ മേടിച്ചിട്ട് ഇത്. അപ്പോൾ എന്താ പറയുക, ഇത് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പം ഞാനിത് എന്താ പറയുക, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ, എന്നിട്ട് നിങ്ങളോട് പറയാം. ഓക്കെ, അപ്പം ഇതിൻ്റെ പേര് ക്ലിയർ ഗ്രിപ്പ് എന്നാണ്. ഓക്കെ, അപ്പം നമുക്കത് തുറക്കാം. വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ. ക്ലിയർ ഗ്രിപ്പ് ടൂള്, പിന്നെ വാട്ടർ ബോട്ടിലിന് സ്പ്രേയ്, പിന്നെ ഡിറ്റർജൻറ്റ്, പിന്നെ ഒരു കൊളാപ്സിബിൾ വാട്ടർ ബോള്, പിന്നെ മൈക്രോഫൈബർ ടവല്, പിന്നെ ഡോസ്ട്രിക് ക്യാരി ബാഗ്. ഇത്ര സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പുഷ് ചെയ്താൽ മതിയോ, എങ്ങനെയാണെന്ന് നോക്കട്ടെ. അല്ല, ഇവിടെ ഒരു സീലബിൾ സംഭവമുണ്ട്. അപ്പോൾ സീൽ ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ദേ ഇതിങ്ങനെ ഒരു സീലബിൾ ഉണ്ട്. എല്ലാം നമ്മൾ നോക്കണം, ഇത് വരുമ്പം ഇത് ആരെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് സംഭവം. സീലബിളാണ്, സീലിംഗ് അല്ലെങ്കിൽ സീല് ബ്രോക്കൺ ആണെങ്കിൽ നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം ഓൾ the article ഇതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞേക്കുന്നതെല്ലാം ഇവിടെ ഉണ്ടെന്ന് കേട്ടോ. അപ്പം ദേ ഇങ്ങനെ തുറക്കുക. അപ്പം ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻസ് എല്ലാം എഴുതിയിട്ടുണ്ട്. ദേ claim your complimentary setup clear grip replacement pad and wipers, scan your Q R code എന്ന് പറഞ്ഞേക്കണം. ഇതുവരെ ഇത് ചെയ്തിട്ടില്ല, കുറേ നാളായി, അതുകൊണ്ട് ഇനി ലാപ്സായോന്ന് അറിയില്ല. അപ്പം ഇതാണ് അവർ പറഞ്ഞേക്കുന്ന സ്ട്രോ ബാഗ്. ഇത് നമ്മുടെ ഇത് എന്താ പറയുക, സ്പ്രേ ബോട്ടിലായിരിക്കും ഇത്. അപ്പം അതിൻ്റെ ഇത് സ്പ്രേ ബോട്ടിൽ. അപ്പം അത് എന്താ പറയുക, ദേ ഇങ്ങനെയാണ് ഇത് അടച്ചു വെക്കേണ്ട സ്പ്രേ ബോട്ടിൽ. ഓക്കെ ഓക്കെ പിന്നെ ഇത് എന്താണ്, ഇതെന്തോ പാഡ്, ഇത് ഇതിൻ്റെ എന്തോ സ്ട്രിങ് ആണ്. ഇത് നമ്മുടെ മെഷീൻ. ഓക്കെ, ഇത് മൈക്രോ ഫൈബർ ക്ലോത്ത്, ഇത് അതിൻ്റെ സ്പ്രേയുടെ സാധനം. പിന്നെ ഇത് ഇത് ഓക്കെ, പിന്നെ ഇത് ഉപയോഗിക്കേണ്ട എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പ്ലീസ് റീഡ് ബിഫോർ യൂസ് എന്ന് പറഞ്ഞേക്കണേ. അപ്പം ഞാനൊന്ന് റീഡ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം thank you for choosing Jacco. For optimal result and your safety, please read the instruction thoroughly before using the clear grip. Warning, very strong magnets. അപ്പം pinch hazard, keep fingers clear from inside the surface, keep away from childrens and animal എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം open, hold your clear grip firmly in your hand in front of, optional, insert opener in front of the wiper. So ഇവിടെ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സ്ട്രിങ് ആണെന്ന് തോന്നുന്നു. അപ്പം ഇത് ക്ലിയർ ഗ്രിപ്പ്, ഇവിടെ ഇങ്ങനെയൊരു സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പം open, hold your clear grip firmly in your hand. അതായത് നമുക്കിങ്ങനെ പിടിക്കണം. എന്നിട്ട് grip the handle in your free hand. എന്നിട്ട് rotate, twist the top half ninety degree towards you. അതായത് നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ട്വിസ്റ്റ് the lower gap, ആ ഇതിങ്ങനെ തിരിക്കണം. ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് പിടിക്കുക, അതിൻ്റെ ഇടയിലൊന്നും ആവാതെ. എന്നിട്ട് ദേ കാണാതെ ഇങ്ങനെ തിരിക്കുക. നയൻറ്റി ഡിഗ്രി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇടയിൽ കുറച്ച് സംഭവങ്ങളുണ്ട്. അങ്ങനെ എടുക്കേണ്ടതാണോ വേണ്ടതാണോ എന്ന് എനിക്കറിയില്ല. Okay, the magnets will then hold the tool in this position. Finally, free the two halves by uh, tilting the top half back. Hold the outside half of your clear grip firmly in one hand. Oh so നമ്മൾ ഇതിങ്ങനെ തിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇതിങ്ങനെ തിരിച്ചു കഴിയുമ്പം നമുക്ക് ഇതിൻ്റെ ദേ ഇതിൻ്റെ അത് ഭയങ്കര മാഗ്നറ്റ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഇതിൻ്റെ ഈ സാധനം ഇങ്ങോട്ട് ഊരി പോകുന്നു, ഇങ്ങനെ ഊരി പോരണമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ ഇതിങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റുന്നില്ല. Put the plastic, ആ അതായത് place the plastic separator on top and hold it in place.
എനിവേ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. ആ ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെ വലിച്ചെടുക്കണം. ഓക്കെ, ഇങ്ങനെ. അപ്പം മാഗ്നറ്റാണ്. അപ്പം നമ്മൾ ഡോറിനെ കൂടെ വെക്കുമ്പോഴത്തേനും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരും. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ഇതിൻ്റെ രണ്ടിനെയും കൂടെ സെപ്പറേറ്റർ. ഞാൻ ദൂരെ പോന്നപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാനത് ബ്രേക്ക് ചെയ്യുന്നു, പക്ഷെ അല്ല. ഓക്കെ, അതങ്ങനെ. അപ്പം നമ്മളിത് തിരിച്ച് finally free from two halves by tilting the top back. എന്നിട്ട് hold the outside half of your clear grip firmly in one hand, plastic the plastic separator on top and hold it in place. Keep your fingers clear. Rest the back edge of the inside half of your clear grip about two to three down the separator. Carefully close your clear grip like a book, being careful to keep your fingers clear of the inside surface. Then fill. Fill the included spray bottle with water, leaving a little bit air at the top. Add a couple of drops of liquid detergent. Two to three drops should be enough for five hundred milliliters of water. So നമുക്കത് ഫില്ല് ചെയ്തുകൊണ്ട് വരാം. അപ്പം ഇത് പറഞ്ഞേക്കുന്നേ ഇതിൻ്റെ അകത്ത് ഒരു കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് വാട്ടർ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. ഇതായിരിക്കും, ഇതാണോ ഡിറ്റർജൻ്റ് എന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. അല്ല, ഇതല്ല ഡിറ്റർജൻറ്റ്. സോ അവർ പറഞ്ഞേക്കുന്ന ഒരു ഡിറ്റർജൻറ്റ് തന്നിട്ടുണ്ടെന്നാണ്. It is not detergent. എന്താ പറഞ്ഞേക്കുന്നേ? ബോട്ടിൽ. ഓ, ഡിറ്റർജൻ്റ് ആണോ ഇത്? ഓ, സോ നമ്മളിതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമ്മൾ ഡിറ്റർജൻറ്റ് ഒഴിക്കണം. ഇതിനകത്ത് ഡിറ്റർജൻറ്റ് ഇല്ല. നമ്മൾ സാധാരണ ഏതെങ്കിലും ഇതിനകത്ത് ഡിറ്റർജൻ്റ് ഇല്ല. ഡിറ്റർജൻറ്റ് ഒഴിച്ച് ഇതിനകത്ത് വെള്ളം വെച്ച് പിന്നെ ഇതിനകത്തൊരു സ്പ്രേയുടെ ഒരു സാധനമുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇവിടെ ഇത് കണക്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വരട്ടെ. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ ദേ ഇതിൻ്റെ അകത്ത് ഇത്രയും നിങ്ങൾക്ക് കാണാമെന്നല്ല, അതെ ഇവിടം വരെ ഇതിനകത്ത് വെള്ളമുണ്ടേ, കാണാമോ? കണ്ടോ, ഇവിടം വരെ. അപ്പം അതിൻ്റെ അകത്തേക്ക് two to three drops should be enough for five hundred M L bottle. അപ്പം ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു two to three M L solution ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ ഫില്ല് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് തുറന്നിട്ട് വയ്ക്കാം. അപ്പം നമുക്ക് ഇതിനകത്തേക്കൊരു ഒന്ന് രണ്ട് മൂന്ന് മതി. അപ്പം അതെടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമുക്കൊരു കുറച്ച് സ്പേസ് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ആ സ്പേസ് കൊടുത്തു. എന്നിട്ട് എന്നിട്ടിനിത് മിക്സ് ചെയ്യുക. Tighten the spray and head and the bottle and perfectly mix the solution by shaking the ബോട്ടിലിനെ circular motion. Circular മോഷനിൽ തിരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഷേക്ക് ചെയ്തു, അങ്ങനെയല്ല, ഇങ്ങനെ ഷേ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് സ്പ്രേ ചെയ്യുക. Twist the nozzle of the jet pattern which works best. Pull the trigger to activate the spray. Shake both side of the window with soak both side of the window with soapy water covering the entire window. എന്നിട്ട് അത്രയും ചെയ്യാനാണ് പറഞ്ഞേക്കണം. അപ്പം നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നമുക്ക് ഇവിടെ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കിവിടെ സ്പ്രേ ചെയ്തിട്ട് ഒരെണ്ണം നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പം നമുക്ക് രണ്ട് സൈഡും ചെയ്യണമെന്നോ, ഞാൻ ഇവിടെയും കൂടെ ചെയ്യട്ടെ. ഇവിടെയാണ് അപ്പടി ചെടിയായിട്ടിരിക്കുക. അതാണ് നമുക്കൊന്ന് ചെയ്ത് നോക്കണ്ടേ. ഇവിടെ ഒരു ബേർഡൊക്കെ ചിമെസ്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ തുറന്നിട്ട് നോക്കാം. നമുക്ക് ദേ എന്നിട്ട് ഇത് ഓക്കെ, അപ്പോൾ സ്പ്രേ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് അവർ പറഞ്ഞേക്കണേ സോക്ക് ചെയ്തു. Then after filling the bowl with water, dip one side of your clear grip into water. So നമുക്ക് ഇവിടെ ഒരു ബോൾ തന്നിട്ടുണ്ട്. ഇതാണ് ആ ബോൾ. നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതൊരു ബോൾ പോലെയാണ്, കൊളാപ്സിബിൾ വൺ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ എൻ്റെ ഒരു ബോട്ടിലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പം ഇതിനകത്ത് എന്തേ ഇത്രയും ദേ വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഒരു പറഞ്ഞേക്കുന്നത് ഇത് ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ മാഗ്നറ്റിക് പാഡും ഇത് നമുക്കിത് സോക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. After filling the dip one side of your clear grip into the water, thoroughly soaking the cleaning pad and sponge. ഇവിടെയാണ് ക്ലീനിങ് പാഡുള്ളത്. ഓക്കെ, ഇത് നമുക്ക് സോക്ക് ചെയ്യുക, നന്നായിട്ട് സോക്ക് ചെയ്യുക. ഓക്കെ, അത് സോക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത സംഭവം. ഓക്കെ, അതായത് ഇത് രണ്ടാമത്തതും. ഓക്കെ, ഇത് ഇതും സോക്ക് ചെയ്തു. ഓക്കെ, അത് സോക്ക് ചെയ്തതിന് ശേഷം take the detergent bottle and dispense one or two drops of cleaning agent into the pad one half of your clear grip. അപ്പം അതായത് ഒരു ഭാഗത്ത് ഇച്ചിരി ഡിറ്റർജൻറ്റ് ഒഴിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഒരു ഭാഗത്ത് അത് ഏതിലാണ് ഒഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ liquid one half of your clear grip. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി ഒരു ഡ്രോപ്പ് ക്ലിയർ ഗ്രിപ്പ് ഒഴിക്കുകയാണ്, അതായത് ഡിറ്റർജൻറ്റ് സൊല്യൂഷൻ. ഓക്കെ, എന്നിട്ട് take both side of your clear grip and rub the cleaning pad together carefully from the opposite edge.
എന്നിട്ട് ഇത് രണ്ടും, ഓ അത് രണ്ടും കൂടെ അടുത്ത് വരരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. പക്ഷെ അത് അക അകത്തായി അടുത്തായി പോയി. അകത്ത് വരരുതെന്ന് പറഞ്ഞാൽ അന്നേരം ഒട്ടിപ്പിടിക്കും. ഓക്കെ, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു അത് വന്നു. ഓക്കെ, ഇനിയിപ്പോൾ അത് തിരിക്കണം. ഭയങ്കര പാടാണ് ഇത് തിരിക്കാൻ. ഓക്കെ, കൈ ക്ലോസ് ആകാതെ ഭയങ്കര സ്ട്രോങ് ആട്ടോ ഇത്. My God, നമ്മൾ അടുപ്പിക്കാതിരിക്കണം. അപ്പം ഈ മാഗ്നറ്റ് പാഡ് അടുക്കാതെ ഇരുന്നിട്ട് വേണം അത് തിരുമാൻ. അയ്യോ, അത് മാഗ്നറ്റ് പാഡ് അടുത്താൽ വലിയ പാടാണേ. അപ്പം മാഗ്നറ്റ് പാഡ് അടുക്കാതെ വേണം ഇത് തിരുമാൻ. അപ്പം ഇതാന്ന് തോന്നുന്നു മാഗ്നറ്റ് പാഡ്. അപ്പം നമ്മുടെ കൈയും കൂടെ ഇതായിപ്പോവും. ജസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ റബ്ബ് ചെയ്താൽ മതി. ഓക്കെ, ഈ മാഗ്നറ്റ് പാഡിൽ തൊട്ടാൽ പിന്നെ പ്രശ്നമാണ്. ഓക്കെ, ഓൾറെഡി സോക്ക് ചെയ്തെല്ലാം ഒരുമാതിരി പോയി കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, എത്ര പെട്ടെന്ന് അടു അടുത്തേക്ക് വരാൻ പറ്റത്തില്ല. എന്നിട്ട് not let the magnetic pad come together. Okay, then attach a safety leash to your wrist before using a clear grip outside of your windows. So ഈ ഇതിനൊരു ഇതുണ്ട്, ഇത് ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് തെറിച്ചു പോകും. ഓക്കെ, അൺടൈ ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇത് ഇതിൻ്റെ ഒരു എന്താ പറയുക, നമ്മളിത് കയ്യിൽ ഒന്ന് പിടിക്കണത് നന്നായിരിക്കും. ഓക്കെ, ഇങ്ങനെ കെട്ടി ഇങ്ങനെ പിടിച്ചോളുക. ഓക്കെ, എന്നിട്ട് both half against the window at least six centimetre apart before sliding the inside half up against the glass into position. Hold both halves against the window, then twist the inside half before sliding it away. Okay, അങ്ങനെ കിട്ടിയെന്ന് വിളിക്കാം. ഓക്കെ, സിക്സ് സെൻറ്റിമീറ്റർ അപ്പാർട്ടല്ലേ ഇത്? എന്നിട്ട് പതുക്കെ സ്ലൈഡിങ് അപ്പ്. ഓക്കെ ഓക്കെ അമ്മേ അമ്മേ പോടാ പോടാ, എടാ പോടാ.
ഏ എന്നാ പോടാന്ന്?
നീ അത് അത് ഇത് മാറ്റുമ്പോ ഇത് മാറ്റണം സെയിം ആയിട്ട്, എന്നാലേ ക്ലീൻ ചെയ്യുന്നേ.
ഇത് ഞാൻ മാറ്റണോ?
ആ നീ അവിടെ പോയി നിക്ക്. അല്ല നമുക്ക് രണ്ടുപേരൊക്കെ തന്നെ ചെയ്യാം. ഇത് മാറുമ്പോ അത് പോറും.
ഇത് ഒരാൾക്ക് ചെയ്യുന്നതാ രശ്മി.
ആ അതെ എനിക്കറിയാം.
പിന്നെ അല്ലാതെ പിന്നെ ഇതെന്ത് പ്രയോജനം?
ആ പോ പൊക്ക്.
ഞാൻ എന്തിനാ പൊക്കുന്നേ? നീ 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 പൊക്കിയാ മതി.
അല്ലാതെ
ഇത് ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന പണിയല്ലേ.
അതെനിക്കറിയാം, പക്ഷെ നീ ഉള്ളപ്പോ എനിക്ക് തന്നെ ഞാൻ പേടിയാ.
അപ്പൊ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഒരാ ഒരാളെ ചെയ്യേണ്ട പണിയല്ലേ ഇത്, രണ്ടുപേർക്കുള്ള പണിയല്ലേ.
ആ നീ അവിടെ നിന്ന് വിട്, അവിടെ അവിടെ നീ വിട്ടോ, നീ പിടിച്ചേ, നീ വിട്ടേ.
അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇത് പോകൂലേ? ഓക്കെ,
കയ്യിൽ നിന്നും പോകുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് പോകൂലേ. പിന്നെ
അങ്ങനെ ഒത്തിരി ഹാർഡായിട്ട് വേണം തന്നെ പൊക്കോളൂ. അത് മാഗ്നറ്റ് ഭയങ്കര സ്ട്രോങ്ങാണ്. താഴെ ആയില്ല. Then fully spray down both side of the window with the soapy water, moving from bottom to oh,
ഇത് ഒത്തിരി ശക്തി പിടിക്കാൻ പറ്റും. ഇത് പിടിച്ചേ,
moving from bottom to top, scrub the window in a zigzag pattern, covering the whole window to form.
അത് പിടിച്ചേ, അവിടെ വെച്ചേ. ഇങ്ങനെ ഒപ്പത്തിനങ്ങ് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
Six mm, zigzag position.
ആ മതി
ആയോ? മൊത്തമായോ?
മതി. അത്
കഴിഞ്ഞോ? ക്ലീൻ ആയോ? ഓക്കെ, ഇനിയിപ്പോൾ ഇത് എടുക്കണ്ടേ?
ഇത് എവിടെയെന്ന് വെച്ചാൽ
ഏ
ശരി. അതങ്ങനെ മറ്റേ ബ്രഷ് കൊണ്ട് തന്നെ തുറക്കണം, അത് ഇല്ലെങ്കിൽ പോവും, പോവില്ല ചെടി.
എന്നത് എന്ത് ഇതെൻ്റെ സാധനം ഇപ്പം ഞാൻ അതുകൊണ്ട് വലിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവിടെ അങ്ങനെ നിൽക്കുമ്പോ
ആ തുളസി ഒടിഞ്ഞെന്ന് നോക്കി.
പിന്നെ തുളസി ഒടിഞ്ഞു. പിന്നെ ചുമ്മാ അങ്ങ് തട്ടി വിടുക.
ആ
പിന്നെ മനുഷ്യ ഇവിടെ എല്ലാം നീ തുടയ്ക്കാം. നീ ഇവിടെ നിന്നിട്ട് മൊത്തം തുടയ്ക്കാനായിട്ട് കാണിച്ചില്ലല്ലോ.
ഒരു സൈഡ് മാത്രം തുറന്നാൽ നീ മാറ്റിയിട്ടല്ലേ, ഒരു സൈഡ് എടുപ്പിക്കാൻ മറ്റേ സൈഡ് പോവില്ലേ? അത് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് മറ്റേ രണ്ട് സൈഡ് ഒരുമിച്ച് എടുത്ത് മാറ്റി.
ഓക്കെ, അപ്പം അത് ചെയ്തു. Then so അങ്ങനെ തന്നെ നമുക്ക് മറ്റേ കൂടെ ഒന്ന് ചെയ്ത് നോക്കാം ഈ വിൻഡോ. ഓക്കെ, നീ കഴിയത് ഞാനാണ് അതിങ്ങനെ സേഫ്റ്റി നെറ്റ് പിടിക്കണേ, മനസ്സിലായോ? വെള്ളത്തിൽ മുക്കുക, പതപ്പിക്കുക നന്നായിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിത് അവിടെ കൊണ്ടുവന്ന് വെച്ചാ. ഓക്കെ, എന്ത് ചെളിയാ. ആ, ഇത് സ്റ്റിക്കർ അല്ലല്ലേ? I like it. I like my new adventure. I like my new adventure. It's good. നമ്മുടെ ആ വിൻഡോ ഒന്ന് ഇതുകൊണ്ട് തുടച്ചും കൊണ്ട് നോക്കാം. അപ്പം നമ്മുടെ സൂപ്പറായിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്നും കൂടെ പോയി തുടച്ചിട്ട് വരട്ടെ. Hi hi.
അപ്പം നമ്മുടെ Windowcleaning സൂപ്പറായി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്ക്, നമ്മുടെ ഇവിടെ ആ മെസ്സുണ്ടായിരുന്ന വിൻഡോ എത്ര ക്ലീനായെന്ന്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് വിൻഡോ ക്ലീൻ ചെയ്യാനുള്ള ജോലിയും കൂടെ കിട്ടി. അപ്പം നമുക്കിനി ആളെ വിളിക്കണ്ട, സ്വന്തമായിട്ട് വിൻഡോ ക്ലീൻ ചെയ്യാം. നമ്മുടെ ആസ് ലോങ് ആസ് ഈ സാധനം നമുക്ക് അതിനകത്ത് കൂടെ സ്പേസിൽ കൂടെ ഇട്ടിട്ട് എടുക്കാൻ പറ്റുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കെയർഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ ഇത് താഴെ പോകും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം bye bye and take care.